വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ മാത്രമേ ലക്ഷ്മി ദേവി വസിക്കുകയുള്ളൂ. അതിനാൽ വീടിനുള്ളിൽ ഐശ്വര്യവും സമ്പത്തും നിലനിൽക്കാനും ലക്ഷ്മി കടാക്ഷം ലഭിക്കാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് നമ്മുടെ വീട് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ചൂൽ. വീട് വൃത്തിയാക്കുന്ന ചൂൽ വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സൂക്ഷിക്കുന്നതാണ് പലരുടെയും രീതി. ചിലർ എളുപ്പത്തിനായി അടുക്കളയിലായിരിക്കും സൂക്ഷിക്കുക, മറ്റു ചിലർ സ്റ്റോർ റൂമിലും സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ഈ ചൂൽ ഇത്തരത്തിൽ ഒരു കാരണവശാലും അലക്ഷ്യമായി സൂക്ഷിക്കാൻ പാടില്ല. ഇത് കേട്ട് ചിലരെങ്കിലും വിചാരിക്കും ഈ ചൂലൊക്കെ വെക്കുന്നത് കൊണ്ട് എന്തോ സംഭവിക്കാനാ, അന്ധവിശ്വാസമാണ് എന്നൊക്കെ കരുതുന്നവരുമുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിലെ ഓരോ വസ്തുവിലും അത് സൂക്ഷിക്കേണ്ടതും വെക്കേണ്ടതുമായ സ്ഥലമുണ്ട്. അതൊരു മുട്ടുസൂചിയാണെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു ചെറിയ കാര്യമാണെങ്കിൽ കൂടിയും വീട്ടിൽ ദോഷമുണ്ടാകാൻ കാരണം ആയേക്കാവുന്നതാണ്. നമ്മുടെ ഭവനങ്ങളിൽ ചൂൽ കണ്ണെത്തുന്ന ഭാഗത്ത് സൂക്ഷിക്കാൻ പാടില്ല. വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് ചൂൽ സൂക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ചൂൽ ഒരിക്കലും ഭിത്തിയിൽ ആണിയടിച്ച് തൂക്കിയിടുകയോ ചാരി വെക്കുകയോ ചെയ്യരുത്. ആരുടെയും ദൃഷ്ടി പതിയാത്ത രീതിയിൽ ചൂൽ ചാരി വയ്ക്കാതെ വടക്കു പടിഞ്ഞാറായി നിലത്തിടുന്നതാണ് നല്ലത്. കട്ടിലിനടിയിലും ചൂൽ സൂക്ഷിക്കാൻ പാടില്ല. ചൂൽ സൂക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ചൂൽ വാങ്ങുന്ന കാര്യവും. ചൊവ്വ, ശനി എന്നീ ദിവസങ്ങളിലാണ് ചൂൽ വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം. അമാവാസി ദിവസവും ചൂൽ വാങ്ങാൻ അനുയോജ്യമാണ്. ഉപയോഗശൂന്യമായതും ദ്രവിച്ച ചൂലുകളും വീട്ടിൽ സൂക്ഷിക്കുന്നത് സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകുന്നതാണ്. പഴയ ചൂലുകൾ കളയുമ്പോൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ചൂൽ കളയാൻ പാടില്ല. വ്യാഴം വിഷ്ണു പ്രീതികരവും വെള്ളി ലക്ഷ്മി പ്രീതികരവുമായ ദിവസമായതിനാലാണ് ഈ ദിവസങ്ങളിൽ ചൂല് കളയാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം. അബദ്ധത്തിൽ പോലും ചൂലിനെ ചവിട്ടാനോ മറികടക്കാനോ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ചൂൽ കൃത്യമായ സ്ഥലത്ത് വെക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ശ്രമിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളിൽ വന്നു ചേരുന്നതാണ്.